Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് ചപ്പാത്തിക്കെല്ലാം കൂടെ കഴിക്കാൻ പറ്റിയൊരു ഉള്ളി വെച്ചിട്ടൊരു അടിപൊളി മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കൊത്തമരയാണ് കേട്ടോ. ഇത് അമരയ്ക്കാന്ന് പറയും, കൊത്തമര എന്ന് പറയും. ഒരു പയറാണ്, കുറച്ച് ചെറിയൊരു കയ്പ്പ് രസമൊക്കെ ഉള്ളൊരു പയറാണ് ഈ കൊത്തമര. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ തോരൻ വെക്കാനൊക്കെ എടുക്കാറുള്ളതാണ് കേട്ടോ. ഇതൊരു 1/4 കിലോൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉള്ളിയല്ല കേട്ടോ, സവാളയാണ്. ഒരു കുറച്ച് ചെറിയ സവാള കിട്ടിയപ്പോൾ എടുത്തതാണ്. ഇതില്ലാന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. 2 സവാള എടുത്തിട്ട് ഒരു 4 വലിയ പീസാക്കിയിട്ട് പിന്നെ അത് 8 കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ ഇത്രയും പോകുന്ന കഷ്ണങ്ങളായിട്ട് കിടക്കും. അപ്പോൾ ഇത്രയും വന്ന സവാളയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. വലുതാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി സവാള, മീഡിയം സവാള. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 10-15 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ചെറിയ ഇഞ്ചി ഇതുകൂടെ എടുത്തിട്ടുണ്ട്. ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് വലിയ തക്കാളിയാണ് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ അരയ്ക്കുന്ന ജാറെടുക്കാം. ഈ ജാറിലേക്ക് ഒരു 4 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പകുതി സ്റ്റാറാണ് കേട്ടോ, സ്റ്റാർ. അതുപോലെ തന്നെ അര സ്പൂണോളം ക്യൂമിൻ സീഡ് ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 5 ചെറിയ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഒരു സവാളയുടെ പകുതി നമുക്ക് എടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഇതുപോലെയാണ് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാവുക, കണ്ടില്ലേ? ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ തക്കാളി അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ടൊമാറ്റോ പ്യൂരി എന്ന് പറയില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കുന്ന ഒരു മസാലക്കറിയാണ്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം കേട്ടോ. ഞാനിത് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തത് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ചെറുതായി കളറൊന്ന് മാറി വരുമ്പോൾ ഈ ഒരു കളറിലാണ് ഇരിക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കണം. നന്നായിട്ടിപ്പോൾ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 സ്പൂണോളം മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. 1.5 സ്പൂണാണ് കേട്ടോ, കൂടുതൽ വേണ്ട. നമ്മൾ മസാലക്കറി ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ ചേർക്കുന്ന മസാലകളൊക്കെ നമ്മൾ കുറച്ചാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ട് ഈ ഓയിലിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇത് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ കറി പോലെയാണ് ഇരിക്കുക. ഇത് ഉണ്ടാക്കി വരുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പം നന്നായിട്ടിതാ ഇളക്കിയെടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, കുറച്ച് വലുതാക്കി അരിഞ്ഞാലാണ് ഇത് ഇങ്ങനെ കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റ്. അതിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കൊത്തമര, അത് ഒരു പയറെടുത്ത് കൊത്തമര പയറെടുത്ത് രണ്ടായി മുറിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്കൊരു 3 പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഈ ഒരു കൊത്തമരയ്ക്ക് ഒരു മണമുണ്ട്. നമ്മൾ തോരനൊക്കെ വെക്കാൻ എടുക്കുന്ന അമരയ്ക്ക തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ സവാളയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരും. സവാള ഇതിങ്ങനെ വലുതായി കിടക്കുന്നത് കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ആയി വന്നിട്ടുണ്ട്. സവാളയൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ മാറി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പം നമ്മൾ കൂട്ടെല്ലാം റെഡിയായി വരുമ്പോൾ ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി, തക്കാളി അരച്ചതാണ്, അതിട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചപ്പോൾ ഒരു ബൗൾ നിറയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത്ര തന്നെ അതിൻ്റെ ഇരട്ടി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് ഇതിൽ നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 4 മിനിറ്റെങ്കിലും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. കൊത്തമര ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് തിക്കാവും. ഒരുപാട് ടൈറ്റായിട്ടുള്ളൊരു കറിയല്ല, ഒഴിച്ച് കറിയാണ്. അപ്പോൾ ഇത് 4 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോവും. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കൊത്തമരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ കണ്ടില്ലേ, നമ്മൾ ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ഇരിക്കുക. ഉള്ളിത്തീയലൊക്കെ നമ്മൾ ചോറിൻ്റെ കൂടെയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കഴിക്കുന്നത് ചപ്പാത്തിയുടെ നാനിൻ്റെ ഒക്കെ കൂടെയാണ്. ഇനി ഇതിലേക്ക് ഒരു 2 പിടിയോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഒരുപാട് മസാലകളൊന്നും തന്നെ ഇല്ലാതെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് ചപ്പാത്തിക്കും നാനിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാലും ചെറിയൊരു തളയുണ്ടാവും. അത് ഈ കടായിയുടെയാണ് കേട്ടോ, കുറച്ച് ചൂട് കട്ടിയുള്ള കടായി ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയൊന്ന് ചൂടാറിയ ശേഷം നമ്മൾക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.